Hello hi guys, എല്ലാവർക്കും idukkikkari Achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇച്ചായൻ്റെ reaction വീഡിയോ ആണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പം ചുമ്മാ വെറുതെ എന്തെങ്കിലും ഒരു reaction അല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഞാൻ വെച്ച ചിക്കൻ കറി കഴിച്ചിട്ട് ഇച്ചായൻ്റെ reaction എന്താണെന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പം ഇച്ചായൻ അറിയത്തില്ല കേട്ടോ ഞാൻ ചിക്കൻ കറി വെക്കുന്നുണ്ടെന്നുള്ളതും. ആള് നല്ല ഉറക്കമാണ്. അപ്പം ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയാണ്. ഞാനിപ്പം ഞങ്ങളിപ്പോൾ ചെന്നൈയിലാണല്ലോ ഉള്ളത്. അപ്പം ചെന്നൈയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോംലി ഫുഡൊക്കെ അങ്ങനെ കിട്ടത്തില്ല. പിന്നെ ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ റൂമിൽ. ഒരു അതുകൊണ്ട് ഉണ്ടാക്കി കഴിക്കലൊക്കെ കണക്കാ. ഉണ്ടാക്കി കഴിക്കുന്നതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ വീട്ടിലെ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പം ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞായിരുന്നു നല്ല വിശപ്പുണ്ട്, ഓഫീസിൽ വന്നിട്ട് എന്തോ ചായ എങ്ങാണ്ട് കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആ ഒരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ നേരത്തേക്ക് കിടന്ന് ഉറങ്ങും കേട്ടോ. കാരണം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്ന ക്ഷീണത്തില്ലേ. അപ്പം അങ്ങനെ കുറേ നേരം ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എഴുന്നേറ്റ് ചിലപ്പോൾ ചായ കുടിച്ചിട്ട് ഓഫീസിൽ പോവും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറേ നേരം ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് കഴിച്ചോന്നൊക്കെ ചോദിച്ചിട്ട് എന്താണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യണം. അപ്പം ചോറും ചിക്കൻ കറിയും കൂടെ വെച്ച് ഇച്ചാന് കൊടുത്തു കഴിയുമ്പോൾ അത് ഇച്ചാൻ കഴിച്ചിട്ട് എങ്ങനെയാണ് ഇച്ചാൻ്റെ reaction എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചിക്കൻ വാങ്ങിക്കാനായിട്ട്. നമ്മൾ ഓൾറെഡി ചോറ് അടുപ്പത്തിട്ടിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് പടപടേന്ന് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട് നമുക്ക്. ഇല്ലെന്നുണ്ടെങ്കിൽ ചോറൊക്കെ വെന്ത് ചോറ് പായസമായി പോകും. അപ്പം നമുക്ക് നേരെ ചിക്കൻ കടയിലോട്ട് പോയി ചിക്കനൊക്കെ വാങ്ങിക്കണം. ഞാൻ സവോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ റൂമിൽ. കണ്ണൊക്കെ അതുകൊണ്ട് നീർന്നു. അപ്പം നമുക്ക് കടയിലോട്ട് പോയിട്ട് നോക്കാവേ. അപ്പം ആ ഗുണ്ടുമണി പോലുള്ള കോഴിയുടെ പടം കണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ കോഴിക്കട. നമുക്ക് കോഴിക്കടയിലോട്ട് ചാടി ഓടി കയറണം. ആരെയും കാണുന്നൊന്നുമില്ലല്ലോ. ഇതാണ് നമുക്ക് വേണ്ടിയുള്ള ചിക്കൻ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ കയ്യിലുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ കടയിൽ പോയിട്ട് എന്നാ കരിയാപ്പിലയും മല്ലിയിലയും കൂടെ വാങ്ങിക്കാം. നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് പണി കിട്ടിയെന്ന്, പക്ഷേ പണി കിട്ടിയിട്ടില്ല. അഞ്ച് മിനിറ്റ് കറണ്ട് വന്നു. നമ്മുടെ ചോറ് ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് നമ്മുടെ സവാള ഗിരിഗിരിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കെല്ലാം പെട്ടെന്ന് അടുപ്പിൽ കയറ്റാവേ. അപ്പം ഇതെന്നാന്ന് വെച്ചാൽ ഒരു നാലഞ്ച് പീസ് കബാബ് ഉണ്ടാക്കാൻ പോവാണേ. ആകപ്പാടെ ഞാൻ ഇച്ചിരി ചിക്കനെ വാങ്ങിച്ചുള്ളൂ. അതിൽ നമ്മൾ കബാബും കൂടെ ഉണ്ടാക്കുക. കാരണം ഞാൻ ചോറ് വെച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ, അതായത് മേളിൽ വെക്കാൻ. ആ ഇപ്പോൾ ഒരു ടാസ്ക് ഉണ്ടായി കേട്ടോ. എൻ്റെ ഈ വിരലും എണ്ണയ്ക്കകത്ത് മുട്ടി. ആ എൻ്റെ അമ്മേ, ക്യാമറ കൂടെ നോക്കിയിടാൻ പോയതാണേ.
അപ്പോൾ നമുക്ക് നാലഞ്ച് ആറ് പീസുണ്ട്. അതിൽ നാല് പീസ് ഇച്ചാൻ ഞാൻ കൊടുക്കും, രണ്ട് പീസ് ഞാൻ എടുത്ത് തിന്നും. അപ്പോൾ ഇതാവട്ടെ. ഞാൻ വയറിലെ പേസ്റ്റൊക്കെ എടുത്ത് തേച്ച് വെച്ചിട്ടുണ്ട്. നീറുന്നുണ്ട്, ഇതെടുക്കുമ്പോൾ കാണിക്കാതെ. അങ്ങനെ നമ്മുടെ കബാബ് ഏറെക്കുറെ റെഡിമണി മുണ്ടക്കയമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മാറ്റാം. ഇതിലോട്ടെന്ന് വെച്ചാൽ ഈ പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാം ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ, വീഡിയോ എടുക്കുന്നത് കേട്ടോ. പുരട്ടെ പുരട്ടെ. ഇതൊരു കുക്കിംഗ് വീഡിയോ ആക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അധികം പറയാത്തത്. എന്ത് മസാലയാണ് അത് ഇത് ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് കബാബ് മസാല ഇട്ട് എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് പുരട്ടി വറുത്തു, അത്ര തന്നെ സെറ്റ്. അപ്പം നമ്മുടെ മസാലയൊക്കെ ഏറെക്കുറെ മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി പതുക്കെ ഇതിനകത്തോട്ട് ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങ് ഇടുവാണേ. ഞാൻ ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറിയാണ് ഇഷ്ടം. സോ ഞാൻ ഇത് ജസ്റ്റ് ഉരുളക്കിഴങ്ങിലൊന്ന് മസാല പിടിക്കട്ടെ. എനിക്ക് ഉരുളക്കിഴങ്ങിനോട് സ്നേഹം കൂടുതലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് ചിക്കനും കൂടി ഇടാം അതിനകത്തോട്ട്. ഇനി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. അങ്ങനെ മിക്സ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പേ കയറ്റി വെന്തിറക്കുമ്പോൾ നിങ്ങളെ കാണിക്കും. അതിനു മുന്നേയായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കുറേയേറെ മല്ലിയിലയും കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. കുറേയേറെ എന്ന് വെച്ചാൽ അതിന് മാത്രമൊന്നുമില്ല, എന്നാലും ഇനി ഈ ചീനച്ചട്ടിയുടെ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ എന്നെ ഒന്നും പറയണ്ട. കാരണം ഈ ചെന്നൈ വന്നിട്ട് ഈ നാലഞ്ച് വർഷത്തോളം ഞാൻ യൂസ് ചെയ്യുന്നൊരു ചീനച്ചട്ടിയാണ്, അല്ലാതെ കഴിയാഞ്ഞിട്ടൊന്നുമല്ല അതങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്കിത് അടച്ചു വെച്ചിട്ട് സെറ്റാക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് എന്ന് ഞാൻ തന്നെ പറഞ്ഞാൽ പോരാ, അതൊരു വാസ്തവമാണ്. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി അതൊരു ടാസ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം ഫോൺ എടുത്തിട്ട്. അപ്പം നമ്മൾ ഇച്ചാന് കൊടുക്കാനുള്ള ചോറൊക്കെ ഇത് പാക്ക് ചെയ്തു. ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചൊരു പാത്രം ഉണ്ടായിരുന്നു, അതിനകത്താണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന കബാബ് നമ്പർ വൺ ഉള്ളതിൽ വലിയ പീസ് നമുക്ക് ഇച്ചാൻ കൊടുത്തേക്കാം, പാവം കഴിക്കട്ടെ. അപ്പം പറഞ്ഞതുപോലെ തന്നെ നാല് പീസ് നമ്മളിതിൽ സെറ്റ് ചെയ്തു. ഇനി നമുക്കിത് അടയ്ക്കാം. അപ്പോൾ ഈ ചിക്കൻ കറിയും കൂടെ എടുത്ത് വെച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം അധികം ലൂസായിട്ട് ചാർജിക്കുന്ന ചായ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ലൂസാക്കിയിട്ടില്ല. പിന്നെ പിന്നെ സ്കിന്നുള്ള ചിക്കൻ പീസ് കഴിക്കത്തില്ല, അപ്പം അതൊന്നും നമ്മൾ വെക്കുന്നില്ല. ഈ ഇത് മാറിപ്പോയി.
ഇച്ചിരി സ്കിന്നുണ്ട്, നമുക്ക് എടുത്ത് മാറ്റിയേക്കാം. ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. ഇച്ചിരി ചാറും കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. അപ്പം ഞാൻ കറി ഇത്ര വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടയ്ക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു സഞ്ചിക്കകത്തൊക്കെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി കൊടുക്കുന്ന പരിപാടികളിലേക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇച്ചാനെ ഒരു തരത്തിൽ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആള് വരുന്നുണ്ട്. ഇതാണ് ഇച്ചാൻ വരുന്ന വഴി. ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എവിടെ ഇച്ചായൻ എവിടെ ഇച്ചായൻ, ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ആള് നല്ല ഉറക്കപ്പിച്ചില്ല കേട്ടോ, നല്ല പൂര ഉറക്കമായിരുന്നു. ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടാണ് ഫോൺ എടുത്തത്. അതുകൊണ്ട് വരുമ്പോൾ വലിയ വർത്താനത്തിനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ഫുഡ് കൊടുത്തിട്ട് കഴിച്ചിട്ട് വരാൻ പറയാം. എവിടാന്നോ ആവോ, പാവം. ഉറക്കം ഭയങ്കര നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തീരത്തില്ല അങ്ങ്. ദേ വരുന്നുണ്ട് കേട്ടോ, ആള് വന്നു. ഹലോ, ഉറക്കത്തിലാണോ? കഴിച്ചിട്ട് പറഞ്ഞേ. എന്നാ പോയി കഴിച്ചിട്ട് വാ. ടാറ്റാ ടാറ്റാ. താഴെ പോവോ? പോയിട്ട് വാ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ വാങ്ങിച്ചോണ്ട് പോവന്നേ. ഇനി കഴിച്ചിട്ട് വരട്ടെ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താണ് ചേട്ടൻ്റെ reaction. റൂമിലേക്ക് പോകാനുള്ള ഇടവഴിയാണ് കേട്ടോ അത്. പോയി. അപ്പോൾ കഴിച്ചിട്ട് വരട്ടെ. കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് റിയാക്ഷനൊക്കെ കണ്ട് മനസ്സിലാക്കി വരാം. reaction കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ഇച്ചാന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇച്ചാനോട് ഞാൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം ഇവിടെ വെച്ചായിരിക്കും നമ്മൾ ഫീഡ്ബാക്ക് ചോദിക്കുന്നത്. അപ്പം ഇച്ചാൻ വരാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കട്ടെ.
അപ്പോൾ ദേ നമ്മൾ അവളുടെ നിന്ന് ഫുഡൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുഡ് കഴിക്കലാണ്. കഴിച്ചിട്ട് അതെങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതാണ് ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്നതിലേക്ക് നേരെ പോവാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചേക്കണം. അപ്പം നമുക്ക് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. വാവ്. അപ്പോൾ നാല് ചിക്കൻ കബാബ് പീസുണ്ട്, ചോറുണ്ട്, നല്ല കുത്തരി ചോറുണ്ട്, ദേ പിന്നെ നല്ല ഉരുളക്കിഴങ്ങിട്ട ചിക്കനുണ്ട്. എനിക്ക് ചിക്കനും ഉരുളക്കിഴങ്ങും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും.
സൂപ്പർ. ഒരു പീസ് ചിക്കൻ കബാബ് ഇട്ട് കഴിച്ചു. അത് നമ്മൾ കഴി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ഒരിച്ചിരി പോലും ബാക്കി വെച്ചില്ല. ചിക്കൻ്റെ എല്ല് മാത്രമേ ഉള്ളൂ, അത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവളെ നേരിട്ട് കണ്ട് ഫുഡിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് അവളോട് പറയുമ്പോൾ അവളുടെ reaction ആണെന്ന് എന്താന്ന് അത് കണ്ടിട്ട് നമുക്ക് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ.
അപ്പം ഇച്ചാൻ പുറത്തെത്തി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടേ. അപ്പം ഇപ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, എത്തിപ്പോച്ച്. സാധനം എടുക്കുമായിരുന്നു.
പാത്രം
കഴിച്ചോ? വയറ് നിറഞ്ഞോ? എന്റെ ഡുണ്ടുടു വയറ് കണ്ടി.
കഴിച്ചു കഴിച്ചു, സൂപ്പറായിരുന്നു, അടിപൊളി.
എന്നിട്ട്
പാത്രം എടുക്കാൻ മറന്നു.
ആ സാരല്ല, അടുത്ത ദിവസം കൊണ്ടുവന്നാൽ മതി.
ഉം.
എന്നിട്ട് ഉം
ആയിരുന്നെടാ, ഒരു രക്ഷയില്ല. ഉരുളക്കിഴങ്ങും ആ ചിക്കൻ കൂടെ ഉള്ളല്ലോ.
ഉരുളക്കിഴങ്ങ് നീ എക്സ്പെക്ട് ചെയ്തോ അതിനകത്ത്?
ഇല്ല ഇല്ല, ഞാൻ ചിക്കൻ കറി തന്നെ എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ചിക്കൻ കറിയുടെ കൂടെ ഉരുളക്കിഴങ്ങും കൂടി ആകുമ്പോൾ അഡീഷണൽ ബോണസായി മാറിയല്ലോ.
കണ്ടോ, ഞാൻ ചിക്കൻ കറി വെച്ചപ്പോ ഉണ്ടല്ലോ. ഏഹ് ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ
ഞാൻ ഇവരോട് ചിക്കൻ കറി വെച്ച സമയത്തേ പറഞ്ഞു നിനക്കത് ഇഷ്ടമാണ്. ആ
പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടായിരുന്നില്ലേ, അല്ല പക്കവട, അതും കൊള്ളായിരുന്നു.
ആ പക്കവട അല്ലടാ, അത് കബാബ് പൗഡർ ഇട്ടുണ്ടാക്കിയതാ.
കബാബ് ഇട്ടിട്ട് അത് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ
ഞാൻ വയറ് നിറച്ച് കഴിച്ചു.
ഡുണ്ടുടു. ഉം അപ്പൊ ഇച്ചാൻ ഇതെന്താ കൊതിവെള്ളമൊക്കെ വായില്?
പക്ഷെ പാത്രം എടുക്കാൻ മറന്നു. പക്ഷെ പാത്രം എടുക്കാൻ മറന്നു.
അത് സാരില്ല, അത് അടുത്ത ദിവസം നമുക്ക് സെറ്റ് ആക്കാം.
ഇത് മൊത്തത്തിൽ നമുക്ക് എടുത്തോണ്ട് പോയാലോ?
നമ്മുടെ കള്ളോ ജിഞ്ചിന്നാക്കടി തിന്നാടാ. എന്ത് ബിസ്ക്കറ്റാ?
ഇത് മൊണാക്കോ
മോണോ മൊണാക്കോ. അപ്പം എന്റെ വീട് ഇത്രയല്ലേ ഉള്ളൂ ഇച്ചായോ?
ഫ്രം പാർലി. അതെ, എന്നും ഇങ്ങനെ എന്നെ സർപ്രൈസ് തരികയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു.
ഇന്നത്തെ ഇച്ചാന് സർപ്രൈസ് ആയിരുന്നു. വളരെ ഇഷ്ടമായിരിക്കും അല്ലേ?
പക്ഷെ നീ എന്നും പണിയെടുക്കേണ്ടി വരും.
അത് സാരമില്ല. പക്ഷെ ഇനി നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ പറയാം.
പിന്നെ എന്നും പിന്നെ ജോലിക്ക് പോകണോണ്ട് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ.
ആ, ഇത്രയും നേരം നമ്മൾ ഒരുമിച്ചില്ലായിരുന്നല്ലോ. അപ്പോ എനിക്കുള്ള ടാസ്ക് എന്നാന്ന് വെച്ചാ ഗ്യാസ് എന്റെ തീർന്നിരിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു ഓണത്തിന്, ഓണത്തിന്റെ വീഡിയോയിൽ. അപ്പൊ അതുകൊണ്ട് ഇൻഡക്ഷനിൽ ചെയ്യുന്നതായിരുന്നു. കാരണം ചോറ് വെച്ചിട്ട് അടുത്ത കറി വെക്കാൻ പറ്റത്തുള്ളൂ.
ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്റെ ഗ്യാസ് നിനക്ക് തന്നേനല്ലോ.
ഓ, തന്നോട് പറയാൻ പറ്റില്ലല്ലോ, സർപ്രൈസ് അല്ലേ? ഈ
സർപ്രൈസ് ആണെന്ന് പറയാണ്ട് ബാക്കി ഒന്നും പറഞ്ഞാൽ ഞാൻ തന്നില്ലല്ലോ എന്റെ ഗ്യാസ്. എനിക്കെല്ലാം നേരം ഫുഡ് മാത്രം ഉണ്ടാക്കി തന്നാൽ മതി ആദ്യം.
സർപ്രൈസിന്റെ ഒരു കണി പോലും എനിക്ക് പറഞ്ഞുതരില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം എന്താ ഇച്ചാന് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന റിവ്യൂ എന്ന് പറയുന്നത്. ടെന്നിൽ എത്ര പേര് ഇച്ചായോ?
ടെന്നില് നയൻ പോയിന്റ് ഫൈവ് തരാം.
ആ, അപ്പൊ ആ ഫൈവ് എവിടാ പോയെന്നും കൂടെ പറഞ്ഞിട്ട് താൻ പോയാ മതി.
പോയിന്റ് ഫൈവ് എത്ര വെച്ചാലും അതിന്റെ മമ്മി വെക്കണ പോലെ വരില്ല.
ആവില്ലല്ലോ. അപ്പൊ അതാണ് പോയിന്റ് ഫൈവ് പോയേക്കുന്നത്. അപ്പൊ അങ്ങനെയാണുള്ളത്. അപ്പം ശരിയാണ്, മമ്മി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും വെക്കാനുള്ളത്ര സെറ്റപ്പ് ഒന്നും നമ്മളായിട്ടില്ലല്ലോ. മമ്മിയുടെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ഒക്കെയാണ് കേട്ടോ. മമ്മി ചിക്കനൊക്കെ വറുത്തൊക്കെ ഇച്ചായന് കൊടുത്തു വിട്ടിട്ടുണ്ട് പണ്ട്. ബീഫൊക്കെ വറുത്ത് കൊടുത്തു വിടാറുണ്ട്. അപ്പൊ അതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
മമ്മി വെക്കണൊക്കെ ടേസ്റ്റ് അപ്പം വെച്ചാലാണ്.
അപ്പം വെച്ചാലാണ്. അപ്പനും മമ്മി ഭയങ്കര കുക്കാണ്.
അപ്പം വെച്ചാലേക്ക് ടേസ്റ്റ് അമ്മ വെച്ചാലാണ്. അമ്മ വെച്ചാലൊക്കെ ടേസ്റ്റ് അപ്പൻ വെച്ചാലാണ്.
ഏതെങ്കിലും ഒന്ന് ഉറച്ചു പറയടാ. രണ്ടുപേരും ഭയങ്കര കുക്കാട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിച്ചു പൊളിച്ച് നാളെ നാല് മണിക്ക് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ ചാ?
അത് നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ടാറ്റാ ടാറ്റാ.